രവീന്ദ്ര മാഷുമായിട്ടുള്ള ബന്ധം, അതിൽ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ അനുഭവങ്ങൾ.
രവിയേട്ടൻ എനിക്ക് തോന്നുന്നു മരണപ്പെടുന്നതിന് മുമ്പ് ഒരു മരണപ്പെടുന്ന എറണാകുളത്താണെങ്കിൽ അതിന് മുമ്പ് ഒരു മൂന്ന് നാല് വർഷത്തോളം ചെന്നൈയിൽ നിന്ന് താമസം മാറി തിരുവനന്തപുരത്ത് വന്നപ്പോൾ അവസാനം തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു ഒരു വർഷത്തിലധികം കാലം ഞങ്ങൾ തമ്മിൽ അധികം എന്താ പറയുക ഒരു കിലോമീറ്റർ വ്യത്യാസത്തിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച്, ഞാൻ ഈവനിങ് വാക്കിന് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് ഒരു ഗ്രൗണ്ട്, മന്നം മെമ്മോറിയൽ സ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഇതിലായിരുന്നു. ഞാൻ ആ ഗ്രൗണ്ടിൽ അന്ന് വൈകുന്നേരം നടക്കാൻ പോവുക. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പുള്ളി റെക്കോർഡിംഗ് ഒന്നും ഇല്ലെങ്കിൽ അവിടെ ഉണ്ടായിരിക്കും. പുള്ളി എന്നെ കാത്തു നിൽക്കും ഗേറ്റിൻ്റെ അവിടെ. കാരണം പുള്ളിയുടെ സ്വഭാവം വെച്ച് പുള്ളി അങ്ങനെ പുറത്ത് പോയി ആൾക്കാരായിട്ട് മിക്സ് ചെയ്യുക അങ്ങനെയുള്ള സ്വഭാവം ഞാൻ കണ്ടിരുന്നില്ല. പുള്ളി എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പല കാര്യങ്ങളും ഉള്ള പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളും കമല നേരത്തെ പറഞ്ഞ പോലെ ഉള്ള സങ്കടം, പച്ചയായ മനുഷ്യനാണ്, എല്ലാ കാര്യങ്ങളും പറയും. അതിലെനിക്ക് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് പുള്ളി രണ്ട് കാര്യങ്ങളാണ് പുള്ളി എപ്പോഴും എടുത്ത് പറയാറ്. ഒന്ന് വന്നിട്ട് ഈ പുള്ളിക്ക് വലിയ വിഷമമുള്ള ഒരു കാര്യം എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഒന്ന് വന്നിട്ട് മലയാളത്തിൽ സംഗീത വിഭാഗം, അത് തമിഴിലോ ഹിന്ദിയിലോ അങ്ങനെയല്ല, മലയാളത്തിൽ അത് സിംഗറായാലും ശരി, കമ്പോസറായാലും ശരി, ലിറിസിസ്റ്റായാലും ശരി, they are not duly remunerated. But that is not the case with Hindi or Tamil or Telugu cinema. Once you establish the you are paid എന്താ പറയുക ഗുഡ് ഡീസൻറ്റ് റെമ്യൂണറേഷൻ. ഇവിടെ എത്ര കാലം ആയാലും സംഗീത വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നവരുടെ ഇത് പ്രോപ്പറായിട്ട് അത്, പക്ഷേ ആക്ടിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ലിബറലാണ്. എത്ര വർഷമായിട്ട് ഇതായാലും അവരെ പ്രോപ്പറായിട്ട് ഓണർ ചെയ്യുന്നില്ല. അപ്പോൾ അത് പുള്ളി എപ്പോഴും പറയാറുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, അപ്പോൾ പുള്ളി സ്വാതി തിരുനാളിൽ പഠിച്ചിരുന്ന കാലത്ത് ചില ഇതൊക്കെ പറയാറുണ്ട്. കാരണം അങ്ങനെ സംഗീത പശ്ചാത്തലമോ കലാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നല്ല വന്ന, ഒരുപാട് മക്കളൊക്കെ ഉള്ളൊരു അച്ഛൻ്റെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു. വീട്ടുകാരുടെ ഒന്നും സമ്മതമില്ലാതെ പോയിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ പുള്ളി തന്നെ പലപ്പോഴും ഫീസിനൊക്കെ പണം റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ഞായറാഴ്ചകളിലൊക്കെ ഒരു തബലിസ്റ്റ് കൂടി കൂട്ടിയിട്ട് ഈ ഷോർട്ട് ഡിസ്റ്റൻസ് ബസ്സുകളിൽ K S R T C, Kilimanoor, Attingal ഇങ്ങനെയൊക്കെ പോകാനുള്ള സ്ഥലങ്ങളിലേക്ക് പാട്ട് പാടിയിട്ട് പൈസ കളക്ട് ചെയ്യാറുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ
ബസ്സിൽ ബസ്സിലിരുന്ന് പാട്ട്, ബസ്സിൽ പാട്ട്.
ബസ്സിൽ പാട്ടി പാടി.
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ, അപ്പോൾ അവർ അവർക്കറിയില്ല ഞങ്ങൾ അവരെന്ത് കാണിച്ചാലും എടുത്തോട്ടെ, നമുക്ക് പൈസ പണം കൊടുക്കണമല്ലോ. അപ്പോൾ പുള്ളി പറയും അങ്ങനെ ഞങ്ങൾ പഠിക്കുന്ന കാലത്തും അതിനുശേഷം പിന്നെ മദ്രാശി പോയിട്ട് കഷ്ടപ്പെട്ട കഥകളും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടായിട്ട് ദാസേട്ടൻ്റെ സഹായത്തോടെ പുള്ളിക്ക് മ്യൂസിക് director പറ്റി ചൂള എന്ന സിനിമയിലൂടെ. അതിനുശേഷം എസ്റ്റാബ്ലിഷ് ചെയ്തു. എസ്റ്റാബ്ലിഷ് ചെയ്ത് വെറുമൊരു Just one of the another music director എന്നുള്ള നിലയിലല്ല. അപ്പോൾ പുള്ളി അക്കാര്യത്തിൽ എനിക്ക് രവിയേട്ടൻ്റെ ആ ഈഗോ ഭയങ്കര ഇഷ്ടമായിരുന്നു. പലരും അതിനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഏത് കലയിലും കുറച്ച് താനേക്ക് വർക്ക് അറിയുന്നുള്ളവർക്ക് ചെറിയ ഈഗോ ഒക്കെ ഉണ്ടാവും. അത് രവിയേട്ടൻ നന്നായിട്ടുണ്ടായിരുന്നു. താൻ ചെയ്യുന്ന വർക്കിനെ കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ പോയാലും എൻ്റെ പാട്ട് അവിടെ ഉണ്ടായിരിക്കും, മലയാളികൾ അതൊരിക്കലും, ഞാൻ ജസ്റ്റ് വന്നു പോയൊരു മ്യൂസിക് director അല്ല. രവീന്ദ്രനാഥ് ടാഗോറിനെതിരെ നമ്മൾ രവീന്ദ്ര സംഗീതം ബംഗാളിയിൽ പറയില്ലേ, അതുപോലെ ഇവിടെ ഒരു രവീന്ദ്ര സംഗീതം ഉണ്ടായിരിക്കും. എൻ്റെ ഒരു ഇത്, ഞാൻ പോയാലും ആൾക്കാർ ഓർമ്മിക്കണം, അതിനനുസരിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് ചെയ്തിട്ടും എനിക്ക് ഒരു ഒരു പ്രതിസന്ധി, സാമ്പത്തികമായിട്ട് പുള്ളി മാർവാടെടുത്ത് കടം വാങ്ങിച്ചിട്ടൊരു റെക്കോർഡിങ് സ്റ്റുഡിയോ മദ്രാശിയിലിട്ടു. അതാണ് പുള്ളി ജീവിതത്തിൽ വലിയ ചെയ്തൊരു അബദ്ധം എന്ന് പുള്ളി റിപ്പീറ്റ് ചെയ്ത് പറ. അതൊരുപാട് പലിശയും കൂട്ടു പലിശയൊക്കെ ആയിട്ട് കടം ഒരുപാട് കൂടിയിട്ടാണ് പുള്ളി മാ ആ സ്റ്റുഡിയോ പൂട്ടിയിട്ട് താക്കോലോ എക്യുപ്മെൻറ്റ്സൊക്കെ കയ്യിൽ വെച്ചു. അപ്പോഴാണ് പുള്ളി ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ് മുപ്പത് ലക്ഷം രൂപയോളം കടമുണ്ട്. ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് പുള്ളി പിള്ളേർ എമൗണ്ട് ഫീസൊക്കെ ഒന്ന് ഹൈക്ക് ചെയ്തു. അത് ഒരുപാട് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളെ രവീന്ദ്രൻ ഭയങ്കര ഗ്രീഡിയാണ് പണത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറയാറുണ്ട്. അത് പുള്ളിക്ക് ഭയങ്കര ഫീലിംഗ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പുള്ളി ഈ കാര്യം അതെനിക്കും സത്യമാണെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ നമ്മൾ ആക്ച്വലി തമിഴിലോ അല്ലെങ്കിൽ തെലുങ്കിലോ അല്ലെങ്കിൽ ഹിന്ദിയോ പോലെ അവിടെ ഒരു സിംഗറോ ഒരു കമ്പോസറോ ഒരു ലിറിസിസ്റ്റോ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ they are very well remunerated remunerated. അതുപോലെ ഒരു ഇത് മലയാളത്തിലില്ല എന്നുള്ളതാണ്. എത്ര ദാസേട്ടൻ അമ്പത് വർഷം പാടിയിട്ട് അവസാനം അമ്പതിനായിരം റുപ്യ റെമ്യൂണറേഷൻ പറയുമ്പോൾ തന്നെ അയ്യോ ദാസേട്ടൻ്റെ റേറ്റ് വളരെ കൂടുതൽ. പക്ഷേ രവിയേട്ടൻ തന്നെ പറയും, ഇന്നലെ ഒരു തമിഴ്നാട്ടിൽ നിന്നൊരു നടിയെ നടി ആയ നായ്ക്കുട്ടി എല്ലാം പ്ലെയിനിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അതിനൊരു രണ്ട് ലക്ഷം റുപ്യ ചിലവാക്കാനും പ്രൊഡ്യൂസർക്ക് യാതൊരു വിരോധവുമില്ല. ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടൊരു പേരൊക്കെ എടുത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തൊരു ഇതൊക്കെ ആയി ഞങ്ങളുടെ പാട്ട് കൊണ്ട് പല പടങ്ങളും വിജയിക്കുന്നുണ്ട്. ഫിലിമിൻ്റെ സ്റ്റോറിയുടെ ഭാഗമായിട്ട് വരുന്ന പാട്ടുകൾ വരുന്ന സിനിമകളിൽ പാട്ടിനൊരു പ്രത്യേക റോളുണ്ട് ജനങ്ങളെ ആകർഷിക്കുന്നത്. എത്രയോ ഓഡിയോ കാസറ്റ് വെച്ചിട്ട് വിറ്റിട്ട് അതിൻ്റെ നിർമ്മാതാവിന് അതിൻ്റെ പങ്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ പങ്കൊന്നും ഞങ്ങൾക്ക് കൊണ്ടെത്താം. ഇപ്പോൾ പുതിയ റൈറ്റ്സൊക്കെ വന്നിട്ട് അതിൻ്റെ it is divided, but earlier it was not the case.